ഹലോ ഗൈസ്, ഞങ്ങൾ രണ്ടാളും രാവിലെ മഞ്ഞത്ത് എങ്ങോട്ടോ ഈ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ഗൈസ്. ഇതുണ്ടോ, രാവിലെ ആയപ്പോണ്ടല്ലോ വീടിന്റെ പുറത്ത് റോഡൊക്കെ ഫുള്ള് മഞ്ഞ മഞ്ഞിങ്ങനെ നിറഞ്ഞ നടക്കുക. കാരപ്പുഴേന്റെ ആ ഭാഗം മൊത്തം ഇങ്ങനെ മഞ്ഞിങ്ങനെ നിറഞ്ഞ നടക്കുക. ഇല്ല, ആകാശത്തിൽ കൊണ്ട് നടക്കണ പോലെ ഉണ്ട്. ഇവിടെ ഒന്നും ഇല്ല അല്ലേ? ഇവിടെ ഇവിടെ ഒന്നും ആദ്യം കാണില്ല അല്ലേ? അത് ഇവിടെ ഇപ്പൊ വേറെ ഏതോ മറ്റേ കുത്തനുള്ള വഴി കൊണ്ട് നടക്കണ പോലല്ലേ? ഇവിടെ വലിയ വലിയ കൊക്ക, അതേ കൊക്കേന്റെ ഒരു ടൈപ്പ് പോലെ അയക്കണ്. ഇവിടെ വെള്ളമൊന്നും കാണുന്നില്ല, ഫുള്ള് മഞ്ഞ് തന്നെ കാണുന്നു ഇവിടെ. അതിൽ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോണതുണ്ട്. അതുകൊണ്ട് ഇവരെന്നെ രാവിലെ എണീപ്പിച്ച് അമ്പലത്തിൽ പോണെന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ എണീപ്പിച്ചാ. ഞാനിട്ട് രാവിലെ എണീറ്റ് ഏ രാവിലെ എണീറ്റ് രണ്ട് പൂരിയും തിന്ന് ചായയും കുടിച്ചിട്ട് ഞങ്ങള് മെല്ലെ ഇറങ്ങിയതാ. അവിടെ ഇരിക്കണ സ്ഥലമൊക്കെ ഉണ്ട് അവിടെ. ഏ ആ ഭാഗത്തായിട്ട് ഇരിക്കണ സ്ഥലമൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങള് രണ്ടാളും കൂടി മെല്ലെ ഇങ്ങനെ ഇറങ്ങി. ആ വീട്ടിൽ നിന്ന് റേഞ്ച് കിട്ടൂല, അപ്ലോഡ് ആക്കാനുള്ള റേഞ്ച് ഒന്നും വീട്ടിൽ നിന്ന് കിട്ടൂല. അതുകൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയത്. ആ ഭാഗമൊക്കെ ഉണ്ടല്ലോ നല്ല മഞ്ഞോണ്ട് നേർന്ന് നടക്കും. ഫുള്ള് മഞ്ഞ്, ഫുള്ള് മഞ്ഞ് നിറഞ്ഞ് നടക്കണത്. ആ താമരേന്റെ ഇലയൊക്കെ ഇങ്ങനെ പൊന്തി കിടക്കുന്നുണ്ട്, ഫുള്ള് മഞ്ഞ്. ആ ഞങ്ങൾ അവിടെ പോയി ആ ഭാഗം ഒന്നും കാണുന്നില്ല. ആ ഭാഗ ആ ഭാഗത്തായിട്ട് ഇരിക്കണ സ്ഥലമുണ്ട്. അവിടെ പോയി കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ ഒക്കെ അപ്ലോഡ് ആക്കിയിട്ട് കുറച്ച് നേരം നെറ്റിൽ കളിച്ചിട്ട്. നീ മൊബൈൽ എടുത്തൂടായിരുന്നോ?
നെറ്റില്ല,
എടാ ഫോട്ടോ വാട്സപ്പിൽ തരില്ലായിരുന്നോ?
ചാർജില്ല.
ഓ ചാർജില്ല, നെറ്റില്ല, ഹോട്ട്സ്പോട്ടില്ല, എന്തൊക്കെയാ പറയണേ. എൻ്റെ ഓഫർ ഇന്ന് ഇന്ന് നാളെ കയ്യും ഓഫർ. ഞാൻ പെട്ടുപോലേ. ഇന്നോ നാളെ കയ്യും ഓഫർ. നാളെ ഞാൻ എനിക്ക് അങ്ങോട്ട് പോകണം. നാളെ എൻ്റെ വീട്ടിൽ പോകണം. നാളെ പോകണം കേട്ടോ, നാളെ പോകണം. ഇനി ദിവസത്തേക്ക് നീട്ടി വെക്കണില്ല, അതുകൊണ്ട് നാളെ തന്നെ ഞങ്ങൾ പോകും. ഇന്ന് രാവിലെ രാവിലെ ഇപ്പോൾ എത്ര മണിയായി ഉണ്ടാവും? ഇപ്പോൾ ഒരു എട്ട് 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 ഇരുപതൊക്കെ ആയി ഉണ്ടാവും. ഞങ്ങളിങ്ങനെ വെറുതെ അറിയുക, ഇതാ അവിടെ ഇരിക്കാൻ വേണ്ടി ഇറങ്ങി. ഇവിടെയൊക്കെ നല്ല റേഞ്ച് ഉണ്ട് ഈ ഭാഗത്തൊക്കെ. കണ്ടോ, അവിടെയൊക്കെ നോക്ക് ഫുള്ള് കോട മൂടി അങ്ങനെ എത്തിയിരിക്കണ്. വാവ്, കാണാൻ നല്ല രസമുണ്ട്. അതെന്ന് വെച്ചാൽ അതെന്താ വെച്ചാൽ ഇവിടെ ഫുള്ള് വെള്ളം, അവിടുന്ന് ഇങ്ങനെ ഫുള്ള് വെള്ളമായി കൊണ്ടുണ്ടല്ലോ. നടുവിൽ മറ്റേ കാട ഒന്നും ഉണ്ടാവില്ല, ഫുള്ള് കാട്. ഞാൻ ഉദ്ദേശിച്ചത് എന്താ എങ്ങനെയാ വെച്ചാൽ നമ്മളെ ഭാഗത്തൊക്കെ ഇങ്ങനെ മഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ അവിടെ അവിടെ വെള്ളമൊന്നും വെള്ളമൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ മഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ വെള്ളമൊന്നും ഉണ്ടാവില്ല, ഫുള്ള് കാടായിരിക്കും. മഞ്ഞുള്ള ഭാഗത്തൊക്കെ കാടായിരിക്കും. ഇവിടെ അറിയാം മഞ്ഞുള്ള ഭാഗത്തൊക്കെ വെള്ളം, ഇതൊക്കെ വെള്ളമുള്ള ഭാഗത്തൊക്കെ മഞ്ഞ്. അവിടെ എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, അടിപൊളിയായത്. നോക്ക്, കണ്ണ് പോലും പാടില്ല.
ഞങ്ങളിപ്പോ അവിടുന്ന് ഇങ്ങനെ നടന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ പോയി അതാ ഇവിടെ എത്തി. ഉണ്ണി അതിൽ കയറി നോക്കുണ്ടോ? കയറി നോക്ക്. അത് നമുക്ക് അവിടെ ഇരിക്കാലോ.
എവിടെ?
അവിടെ അടാ അത് ഇവരുണ്ടാക്കിയതാ.
അത് പൊളിയൂ. അതിന്റെ കുട്ടാപ്പിയൊക്കെ ഉണ്ടാക്കിയതാ.
ആ വാ കേറാണെ അതിന്റെ മേലെ കയറി ഇരിക്കാ അല്ലേ? ട്രീ ഹൗസോ
ഞാൻ എന്താ സംഭവം മേലത്ത് പെട്ടി കണ്ടല്ലോ.
അറിയില്ല. നീ ഇത് പിടിച്ചോ.
അയ്യോ
പിടി പിടി പിടി. അയ്യോ എനിക്കിവിടെ തലയും കാലും എത്തിക്കാൻ പറ്റില്ല. ഇവിടൊക്കെ തെങ്ങിന്റെ ഉണ്ടല്ലോ, തെങ്ങിന്റെ മുട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടതാ. ഇവിടെ നല്ല വ്യൂ കിട്ടുന്നുണ്ട്. അധികം വ്യൂ ഒന്നും ഇല്ല, എന്നാലും ചെറിയൊരു വ്യൂ കിട്ടുന്നുണ്ട്. ഇവിടെ താഴെ പൊട്ടി വീടാ ഉണ്ണിയെ.
അയ്യോ, എന്തൊരു സംഭവം പറഞ്ഞത്.
ഏത് അതിന് മേലെ മേലെ എന്തെങ്കിലും ഓട്ടം നോക്ക്, എന്തെങ്കിലും സാധനം ഉണ്ടായിരിക്കും അല്ലേ?
ആ ഈച്ചേൻ്റെ എന്താണല്ലോ, ഈച്ചയൊക്കെ ഉണ്ടായിരുന്നു.
ആ ഈച്ചുണ്ടോ? തേനീച്ചുണ്ടോ?
തേനീച്ച എന്നല്ല, വേറെന്താ.
ഇരിക്കണേ ആ മൂ ആ മൂലല്ലേ ഇരി.
പൊളിയോ.
പൊളിയൊന്നും ഇല്ല പോടാ. ഓ ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് പൊളിയും പൊട്ടുന്നൊക്കെ പറയുന്നത്. താഴേക്ക് ഇങ്ങനെ കാരപ്പുഴേന്റെ ഭാഗത്തേക്ക് ഇവര് നടന്നു പോയ വഴി ഇതാ. ഇത് കൂടെ നടന്നു പോയത്. ഇവിടുന്ന് ക്ലിയർ കാണുന്നുണ്ട് വഴി. ഇതാ കൂടെ ഇങ്ങനെ ഇങ്ങനെ. ഞാനും ഉണ്ണിയും രാവിലെ മഞ്ഞത്ത് ഇങ്ങോട്ട് വന്നപ്പോലെ എല്ലാരും ഉണ്ട് എല്ലാരും ഉണ്ട്. നേരെ വന്നിക്കണ്. ഇന്ന് അമ്പലത്തിൽ പോകാൻ വേണ്ടി. എന്നാ അമ്പലത്തേക്കൊന്നും പോയിട്ടില്ല. എന്നാ എന്റെ മൊബൈല് അമ്പലത്തിൽ പോകാൻ വേണ്ടി അമ്പലത്തേക്കൊന്നും പോയില്ല. ഇവിടെ എല്ലാരും ഇവിടെ വന്നിട്ട് ഫുട്ബോൾ കളിച്ച് ഫുട്ബോൾ കളിച്ച് ഞാനിട്ട് എഡിറ്റ് ചെയ്യാനുള്ള എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുള്ള അടിപ്പ് അപ്ലോഡ് ചെയ്ത് രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് നാലഞ്ച് അമ്പലമൊക്കെ ആമ്പലൊക്കെ ആമ്പലില്ലേ ആമ്പലൊക്കെ പറിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഉണ്ട് എല്ലാവരും വരുന്നേ, എല്ലാവരും ഉണ്ട് നേരന്ന് വരുന്നേ. ഇപ്പൊ നേരെ തിരിച്ച് വീട്ടിൽ പോവാണ്. ഞാന് അവിടുന്ന് രാവിലെ ഭൂരിയായിരുന്നു. രാവിലെ ഭൂരി രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ടെണ്ണം ഒളിപ്പിച്ച് വെച്ചിരുന്നു, രണ്ടോ മൂന്നെണ്ണം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ വേഗം പോയി തിന്നട്ടെ. എങ്ങോട്ട് ഓട്ടണ്? ഓടിയിട്ട് കാര്യമൊന്നുമില്ല. മൊബൈലാണെങ്കിൽ തീരെ ചാർജില്ല. എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് അതൊക്കെ കഴിഞ്ഞപ്പോ മൊബൈലാണെങ്കിൽ തീരെ ചാർജില്ല.
ഞാൻ കുറച്ചു നേരം കുത്തി വെക്കട്ടെ. കുത്തി വെച്ച് കുറച്ചു നേരം ടി വി ഒക്കെ കണ്ടിട്ട് നമുക്ക് ഉഷാറാക്കാം. ചോറൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയിട്ട് ഗൈസ് ഇന്നലെ ചൂണ്ടിട്ട് ഇന്നലെ ചൂണ്ടിട്ടിട്ട് രണ്ട് മീന് കിട്ടി, രണ്ട് മീന് കിട്ടി ഇന്നലെ ചൂണ്ടിട്ടിട്ട്. അത് മണ്ണിലിട്ടിട്ട് രണ്ട് മീന് കിട്ടിയത്. ഇന്ന് ഞങ്ങൾ മൈദ മേടിക്കാൻ പോകും. മൈദയും കൊണ്ട് ഇന്ന് ഇടാൻ പോണേ. ഏറെ കൊത്താൻ വയ്യ, കൈക്കോട്ട് എടുത്തിട്ട് ചളിയിലൊക്കെ കൊത്താൻ വയ്യ. ഏ അതുകൊണ്ട് മൈദ മേടി ഒരു പത്ത് രൂപയ്ക്ക് മൈദ മേടിച്ചിട്ട് അതുകൊണ്ട് ചൂണ്ട ഇടാനുള്ള പ്ലാനിലാണ് ഞങ്ങൾ രണ്ടാളും കടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. ഇതിൽ കൂടെ പോയിട്ട് അവിടെ നിന്ന് മെയിൻ റോഡിൽ കൂടെ താഴേക്ക് ഇറങ്ങണം. അവിടെ ഒരു ചെറിയ കട ഉണ്ട്, അവിടെയാണ് പത്ത് രൂപയ്ക്ക് മൈദ കിട്ടും. മൈദ ഇവിടുത്തെ കട, ഇവിടെ ഒരു കട ഉണ്ട്, അത് പത്ത് പത്തരയ്ക്ക് അടയ്ക്കും. അത് ചെറിയ തട്ടുകട ഉണ്ട്, അവിടെ നിന്ന് സാധനങ്ങളൊക്കെ മേടിക്കും. അയാൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തുറന്ന് വെക്കും. വൈകുന്നേരം ഏഴോ എട്ടോ മണി വരെ ഉണ്ടാവും അയാളെ കട. അപ്പോൾ അങ്ങോട്ടാണ് ഞങ്ങളിന്ന് മൈദ മേടിക്കാൻ പോകുന്നത്, എന്തിന് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇത് കൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണേ. ഇത് മേലെ ഭാഗത്ത് മേലെ ഭാഗത്തൊരു കട ഉണ്ട് കേട്ടോ. അത് ചെറിയ അത് കുറച്ച് വലിയ കടയാണ്. അത് വൈകുന്നേരം അതിൽ തുറക്കുള്ളൂ. ഇപ്പോൾ രണ്ടര രണ്ടര ആയിട്ടുള്ളൂ. താഴെ ഒരു കട ഉണ്ട്, ഒരു ചെറിയ തട്ടുകട ഉണ്ട്. അവിടെയാണെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തുറക്കും അത്. അതുകൊണ്ട് ഞങ്ങൾ ഒരു രണ്ട് രണ്ടരയ്ക്ക് ഞങ്ങൾ അത് മേടിക്കാൻ പോകും. കുറേ നേരമായി വീട്ടിൽ നിന്ന് ചടക്കണം, അതുകൊണ്ട് ചൂണ്ടരാൻ പോയി. ഇന്നലെ ഇന്നലെ രണ്ട് മീൻ കിട്ടി. ആ പ്രതീക്ഷയിൽ ഇന്ന് പോയി നോക്കണം. ഇന്നും കുറച്ചും കൂടി വലിയ മീൻ കിട്ടിയ കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ പോയി നോക്കണം. കിട്ടിയാൽ മതിയായിരുന്നു. കട തുറന്നോ? ആ കട തുറന്നേക്കണേ. ഞങ്ങളെ ഒരു പത്ത് രൂപയ്ക്ക് മൈദ മേടിച്ചിട്ട് ഇപ്പൊ വരാം. മൈദ മേടിച്ചിട്ടുണ്ട് ഗൈസ്. ഇനി ഞാൻ ഇത്രയും പോലെ പ്രതീക്ഷിച്ചു ഇത്രയും മൈദ കിട്ടുള്ളൂ എന്ന്. ഇനി ഈ മൈദ കൊണ്ടുണ്ടല്ലോ അവിടെ പോയിട്ട് ചൂണ്ടിട്ടിട്ട് ഇന്നലത്തെക്കാട്ടി മീൻ പിടിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ചിലപ്പോ ഇന്നലത്തെക്കാട്ടി ഒരു മൂന്നോ നാലെണ്ണോ കുറച്ചധികം കിട്ടിയായിരിക്കും. ചിലപ്പോ കിട്ടി കിട്ടാതെ തിരിച്ചു വര വരേണ്ട അവസ്ഥ വരുമായിരിക്കും. ഒന്നും പറയാൻ പറ്റില്ല. മീൻ്റെ ഒക്കെ കാര്യമല്ലേ, ഒന്നും പറയാൻ പറ്റില്ല. എപ്പോൾ കിട്ടും എപ്പോൾ കിട്ടില്ല എന്നൊന്നും അറിയില്ല. ഇന്നലെ എന്തോ ലക്കിൽ രണ്ട് മീൻ കിട്ടി, അതിനെ ഞങ്ങൾ പൊരിച്ച് തിന്നും ചെയ്ത്. എന്നിട്ട് പൊരിച്ചൊക്കെ നിന്നിട്ട് ഞങ്ങൾ കടന്നങ്ങ് ഉറങ്ങിയോ. കുറേ അതിൽ എത്ര മുള്ളൊരു ചെറിയ ചെറിയ മുള്ള് നീണ്ടു നീണ്ട് എത്ര ഇറച്ചിയിലും വാലിൽ ഫുള്ള് മുള്ളായിരുന്നു. അധികം തിന്നാൻ പറ്റിയില്ല. ഞാനൊരു പീസ് എടുത്ത്, ബാക്കി വല്ല ഇവനൊക്കെ തിന്നേ. ആ ബാക്കി വല്ല ഇവനൊക്കെ തിന്നേ, ഞാൻ ഒറ്റ പീസ് എടുത്തുള്ളൂ. ഇത്ര മൈദ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നേരെ വീട്ടിൽ കൊണ്ടുപോയിട്ട് എൻ്റെ ചൂണ്ടയൊക്കെ എടുത്തിട്ട് ഇതുകൊണ്ട് വീട്ടിൽ പോവാ, എൻ്റെ ചൂണ്ടെടുക്കുക. എന്നിട്ട് മൈദ അങ്ങോട്ട് കാരപ്പുഴേൻ്റെ പകുതി ഭാഗത്ത് കൊണ്ടുപോയിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് ചൂണ്ടരാൻ തുടങ്ങാം ഗൈസ്. ഞാൻ ചൂണ്ടെടുക്കാൻ വേണ്ടി വീട്ടിൽ പോയപ്പോണ്ടല്ലോ രണ്ടെണ്ണം അതാ ആ ദൂരെ ഇരുന്നിട്ട് എര കുത്തണ്. മൈദയൊക്കെ വെറുതെ മേടിച്ചോണ്ട് പോയത്. ആ അതിൻ്റെ ദൂരെ പോയിട്ട് എര കുത്തണ്. ഇവിടെ ഒരു കവറുണ്ട്, ഈ കവർ എടുക്കാം. ഇതില് കയ്യിലൊക്കെ പോയത്. അയാളാണെങ്കിലോ കവറിലൊന്നും ഇട്ടില്ല. കടലാസിൽ പേപ്പറിലൊക്കെ ചാമ്പിക്ക് കവറിൽ പേപ്പറിലൊന്നും ഇട്ടുതരാതെ, കവറിൽ പേപ്പറിലല്ല കവറിൽ ഇട്ടുതരാതെ പേപ്പറിൽ ഇട്ടാ നിൽക്കണേ ഒക്കെ പോയില്ലേ. ഞാൻ സ്ഥലം ഉണ്ണി ഓടട്ടല്ലേ അവിടെ എവിടെയെങ്കിലും പോയിട്ടോ അവന്മാരെ. പിന്നെ മൈദ എന്തിനാണ് മേടിച്ചേ? മൈദ ഏ അന്നാ അവിടെയാടാ, അവിടെയാണ്. നീ എവിടെ ഇട്ടോ? ആ മുത്തണിയെ നീ എവിടെ ഇട്ടാ? അവിടെ മച്ചാൻ എവിടെ ഇട്ടോ?
ഏ ഉണ്ണിയേ, പോ പോ.
ഏ നീ അങ്ങോട്ട് മാറിക്കേ.
അവിടെ ഞാൻ പിടിച്ചല്ലടാ, ഇന്നലെ എനിക്കല്ലേ അവിടെ നിന്ന് മീൻ കിട്ടിയേ. ഞങ്ങള് മൈദ കഴിച്ച് ചൂണ്ടരാൻ പോയി. പറയാൻ തുടങ്ങിയിട്ട് കുറേ ആയി. മൈദ ഒഴിക്കട്ടെ. ഉണ്ണി നല്ല കൊയ്ക്ക്. ഉണ്ണി നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ അവിടെ. ഇത് ഈ പരുവത്തിലാണ് അവിടെ നല്ല നല്ല കൊയ്ക്ക്. നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് ഇത് അലിഞ്ഞ് വരും. ഇത് അതാ കുറച്ചുകൂടി കേട്ടോ.
അടി വെള്ളം കുറവാ, ഒട്ടി പിടിക്കുന്നു.
ഏ ആ ഒട്ടി പിടിക്കണ വെള്ളം കൂടുതലാണ് അർത്ഥം.
അതല്ല, ചില സ്ഥലത്ത് ഒട്ടി പിടിക്കില്ല.
അന്ന് കുറച്ചുകൂടി കേട്ടോ. അവര് ഞങ്ങൾ ഒന്നിച്ച് നിന്നിട്ട് അവന്മാര് ചൂണ്ടെറിഞ്ഞ് വെറുതെ ഞങ്ങള് മൈദ മേടിച്ചോണ്ട് നിക്കണേ. അല്ല ഉണ്ണി പാവം കഴിക്കണെന്നാ ഇതും കൂടി കേട്ടോ.
ആ ഇത് സെറ്റായി.
ചൂണ്ടത്തെ ഹുക്കിലാക്കിയിട്ട് നമുക്ക് മെല്ലെ അവിടെ കൊണ്ടുപോയി അങ്ങോട്ട് വെക്കാം. ഏ അല്ലാതെ മൈദയെ പിടിച്ച് ചൂണ്ടയെ പിടിച്ച് എല്ലാം കൂടി ട്രൈപ്പോഡിൽ പിടിച്ച് മൊബൈൽ പിടിച്ച് അതൊക്കെ ആയിട്ട് പോകാൻ കുറച്ച് പാടാണ് തോന്നണേ. ഇപ്പോൾ തന്നെ ട്രൈപ്പോഡിൽ പിടിക്കണ ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ മൈദേൻ്റെ അയക്കണേ. ഇവിടെ ചൂണ്ടയുണ്ട്. ആ അതിൻ്റെ ഇടയിൽ തന്നെയാണ് ഉണ്ണിട്ടിക്കണേ. അവിടെ നിന്ന് അവിടെ നിന്ന് മീൻ കിട്ടുമോ? എന്താ എൻ്റെ ചൂണ്ട അവിടെ ഉണ്ട് കേട്ടോ. ഇതാ എനിക്ക് നല്ല മീൻ കിട്ടിയ സ്ഥലത്തിന് ഇട്ടിക്കണേ. ഇനി കിട്ടുമോ എന്താണെന്നൊന്നും അറിയില്ല. എൻ്റെ ചൂണ്ട അവിടെ ഇട്ടിക്കണേ. ഇവന് കുട്ടി അവിടെ നിന്ന് ചൂണ്ട ഇടാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. പിന്നെ ശരൺ അവിടെ നിന്ന് ചൂണ്ട ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. നന്ദു ഇവിടെ മൊബൈൽ അടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങളിവിടെ വന്നതിൽ ഫസ്റ്റ് മീൻ അടിച്ച് ആർക്കറിയോ? ആർക്കറിയോ? ഇതാ ഇവന് ഫസ്റ്റ് മീൻ ഇവന്. ഇതേതാ വരാലോ? എടാ വരാല് അല്ലേ? വരാലല്ലേ ഇത്? വളർത്താൻ പറ്റൂടാ? വളർത്തുണ്ടോ? എടാ വലുതാവടാ കണ്ണുകൂടെ.
എന്റെ കണ്ണും കൂടെ കേറിയില്ലേ?
ഇപ്പൊ ഉണ്ടല്ലോ കൊറേ നേരം ചൂണ്ടിട്ട് ചൂണ്ടിട്ട് ഒരു മീനും കിട്ടണില്ല. ചൂണ്ടിട്ട് ചൂണ്ടിട്ട് എത്ര സമയം കഴിഞ്ഞ് കണക്കില്ല. ഒരു മീൻ കിട്ടി. അത് ഒരു ഒരു വരാലിന്റെ വരാലിന്റെ ഒരു കുറച്ച് വലിപ്പമുള്ള ഒരു മീനെ കിട്ടി.
മീനവിടെ
പിന്നെ മീൻ നീ എടുത്തില്ലേ? ആ അത് അവിടെ തന്നെ ഉണ്ട്.
വാ എന്നാ ഒന്ന് വാ.
നീ എടുത്തിട്ട് വാ, ഞാൻ അവിടെ വെക്കാം. ഇട്ട് പോയിട്ട് കുളിച്ച് കഴിഞ്ഞിട്ട് മെല്ലെ എവിടെയെങ്കിലൊക്കെ കൂടെ ഡെയിലി നടക്കണ സംഭവം തന്നെ. കുളിച്ച് കഴിഞ്ഞിട്ട് ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് മെല്ലെ ഏതെങ്കിലും മൂല പോയി നിന്നിട്ട് ആരുടെങ്കിലൊക്കെ ഹോട്ട്സ്പോട്ട് ഇതാക്കിയിട്ട് മെല്ലെ ആയി ഗെയിമും കളിച്ചിക്കാനായിരുന്നു പ്ലാന്. പക്ഷെ അത് പറയണതിൻ്റെ ഇടയിൽ കാല് ചളി പോയി. നന്ദ ചൂണ്ടയിടാൻ വന്നിട്ടില്ല, വെറുതെ വന്ന് മൊബൈൽ കളിച്ച് നിന്നിട്ട് നേരത്തെ അവൻ വീട്ടിൽ പോയിട്ട് ഇപ്പൊ കുളിച്ചോ അത് ഗെയിം കളിച്ചിരിക്കണോ എന്താ ഒന്നും അറിയില്ല. അത് ചളിയായിട്ട് നടക്കാൻ പറ്റില്ലേ. ഇനി നമ്മളെ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്നു. നാളെ അടുത്ത നല്ല വ്ളോഗായിട്ട് നാളെ കാണാം. ടാറ്റാ.